നമസ്തേ, ഞാൻ തങ്കം Kallangattu. കേരളപ്പിറവിയെക്കുറിച്ച് എനിക്കുള്ള ചെറിയ അറിവ് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളെ ഭാഷാടിസ്ഥാനത്തിൽ ഒന്നിപ്പിക്കണം എന്ന ആവശ്യം 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് തുടക്കം കുറിച്ചത്. അന്ന് മലബാർ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലുള്ള മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. പിന്നെയുള്ളത് കൊച്ചിയും തിരുവിതാംകൂറും. ഇവ രണ്ടും സ്വതന്ത്ര രാജ്യങ്ങളായിരുന്നു എങ്കിലും പരമാധികാരം ബ്രിട്ടീഷ് ഇന്ത്യക്കാരിൽ നിക്ഷിപ്തമായിരുന്നു. 1917-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തന്നെ വാർഷികം നാഗ്പൂരിൽ വച്ച് നടന്നപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം അംഗീകരിച്ച് മലയാളം സംസാരിക്കുന്നവർക്കായി KPCC എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു. പിന്നീട് 1928-ൽ കൊച്ചിയിൽ സ്റ്റേറ്റ് പീപ്പിൾസ് കോൺഫറൻസ് ആരംഭിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി അവിടെ വച്ച് ഐക്യകേരള പ്രമേയം പാസാക്കുന്നു. 1928-ൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ പയ്യന്നൂരിൽ വച്ച് നടന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഭാഷാടിസ്ഥാനത്തിൽ കേരളം എന്ന സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം നെഹ്റുവിനോട് നേരിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇതിനിടയിൽ 1938-ൽ ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന സംഘടന രൂപം കൊള്ളുന്നു. 1941-ൽ കൊച്ചിയിലും കൊച്ചി രാജ്യ പ്രജാമണ്ഡൽ എന്ന സംഘടനയും രൂപം കൊള്ളുന്നു. ഈ രണ്ട് സംഘടനകളുടെയും ഉദ്ദേശം ഐക്യ കേരള സംഘടന മുന്നോട്ട് കൊണ്ടുപോവുക എന്നതായിരുന്നു. പിന്നീട് 1945-ൽ ശ്രീ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യ കേരള സമിതി രൂപീകരിക്കുന്നു. അതിന് KPCCയുടെ പൂർണ്ണ പിന്തുണയും ലഭിക്കുന്നു. ഇങ്ങനെ ഒക്കെ ആണെങ്കിലും കേരള സംസ്ഥാന രൂപീകരണത്തിനായി നാട്ടുരാജാക്കന്മാരുടെയും അവിടെയുള്ള ദിവാന്മാരുടെയും പിന്തുണ ആവശ്യമായിരുന്നു. കൊച്ചിയിലെ രാജാവായ കേരളവർമ്മയുടെ ഭാഗത്തു നിന്നും എതിർപ്പൊന്നും ഉണ്ടായില്ല എന്നു മാത്രമല്ല, അദ്ദേഹം ഐക്യകേരള സംസ്ഥാന രൂപീകരണത്തിന് വളരെയേറെ പിന്തുണയും നൽകി. 1947-ൽ ഐക്യകേരള സമിതിയുടെ മീറ്റിങ്ങിൽ അദ്ദേഹം സ്വമേധയാ പങ്കെടുത്ത് പൂർണ്ണ പിന്തുണ കൊടുത്തിരുന്നു എന്നും കാണുന്നു. പക്ഷേ തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP Ramayyar ഐക്യകേരള സംഘടനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. അദ്ദേഹത്തിൻ്റെ നിലപാടിൽ എതിർത്ത് പുന്നപ്രയിലും വയലാറിലും സമരമുണ്ടായപ്പോൾ അദ്ദേഹം അതിക്രൂരമായി ജനങ്ങളെ അടിച്ചമർത്തി. ഇതിനിടയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണമെന്ന പ്രസ്താവന അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായി. പക്ഷേ ജനങ്ങളുടെ പ്രക്ഷോഭത്തെ തുടർന്ന് പിന്നീട് അദ്ദേഹത്തിന് ജോലി രാജിവെച്ച് നാടുവിടേണ്ടി വന്നു.
1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം രാജ്യത്തിൽ വിഘടിച്ചു കിടന്ന രാജ്യങ്ങളെ ഒന്നിപ്പിക്കാൻ സർദാർ വല്ലഭായ് പട്ടേലും പരിശ്രമിച്ചു. ഇതേ സമയത്ത് തന്നെ SK Dhar എന്നൊരാളുടെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനും നിലവിൽ വന്നു. ഭാഷാടിസ്ഥാനത്തിലല്ല, ഭരണപരമായ മികവിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്ന ആവശ്യം പരിഗണിച്ച് 1949-ൽ തിരുവിതാംകൂറും കൊച്ചിയും ലയിപ്പിച്ച് തിരുക്കൊച്ചി എന്ന സംസ്ഥാനം രൂപീകരിച്ചു. തിരുവനന്തപുരം തലസ്ഥാനമാക്കി ശ്രീ PK നാരായണപിള്ളയെ മുഖ്യമന്ത്രിയായും നിയമിച്ചു. അന്നത്തെ തിരുവിതാംകൂർ രാജാവിന് രാജപ്രമുഖൻ എന്ന പദവിയും ലഭിച്ചു. കൊച്ചിയിലെ രാജാവിനെ ഉപരാജപ്രമുഖനായി നിയമിക്കാമെന്ന് പറഞ്ഞെങ്കിലും ജനങ്ങളുടെ ക്ഷേമമാണ് പ്രധാനം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. ഭരണതലസ്ഥാനം തിരുവിതാംകൂറിനായതുകൊണ്ട് നിയമതലസ്ഥാനം കൊച്ചിക്ക് ലഭിച്ചു. പിന്നീടും ഐക്യകേരള സമിതിയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരുന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ സംസ്ഥാനങ്ങളുടെ പുനഃക്രമീകരണത്തിനായി 1953-ൽ Fazal Ali commission India government പ്രാവർത്തികമാക്കി. അതുപ്രകാരം കുറച്ച് കൊടുക്കൽ വാങ്ങലുകൾക്ക് ശേഷം 1956-ൽ അത് പാസ്സാക്കുകയും കേരള സംസ്ഥാനം രൂപീകൃതം ആവുകയും ചെയ്തു. പിന്നീട് 1957-ൽ പൊതു തെരഞ്ഞെടുപ്പ് വരികയും EMS Namboodiripad Kerala സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. സംസ്ഥാനം രൂപീകൃതമായപ്പോൾ രാജപ്രമുഖൻ എന്ന സ്ഥാനം എടുത്തു കളയുകയും ഗവർണർ എന്നൊരു പദവി അംഗീകൃതമാകുകയും ചെയ്തു.